നമസ്തേ, ഞാൻ സ്ഥപതി സന്തോഷ് ആചാര്യ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഒരു മഹത് ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്നതിനാണ്. വിശ്വബ്രഹ്മത്തെക്കുറിച്ച് ഉള്ള അറിവുകൾ വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നീ ഗ്രന്ഥങ്ങളിൽ പരന്നു കിടന്നിരുന്ന മാഹാത്മ്യങ്ങളെ എൻ്റെ ഗുരുനാഥനും തന്ത്രി മുഖ്യനുമായ ശ്രീ പ്രസാദ് ആചാര്യ കണ്ടെത്തി ക്രോഡീകരിച്ചിരിക്കുന്നു. അവയെ ഇരുപത്തിനാല് കാണ്ഡങ്ങളിലൂടെ പത്ത് കാവ്യവൃത്തങ്ങളിലൂടെ മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറ് ശ്ലോകങ്ങളുള്ള മഹാകാവ്യമായി ചമച്ചിരിക്കുന്നത് കാവ്യശില്പി ബ്രഹ്മനാഥോപാസകൻ Panachikkad Sadasivan സാർ ആണ്. ഇതുകൂടാതെ കീർത്തനങ്ങൾ, സോപാനം, ബ്രഹ്മ അഷ്ടോത്തര ശതകം, ഉറക്കുപാട്ട് എന്നിങ്ങനെ ഇരുപത്തിയഞ്ചോളം സംഗീത സൃഷ്ടികൾ വാകത്താനം ദാസപ്പൻ സാറും ബ്രഹ്മനാഥോപാസകൻ ശ്രീ Panachikkad Sadasivan സാറും ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിജയത്തിനായി, ഇതിൻ്റെ പൂർത്തീകരണത്തിനായി, ഇത് നിങ്ങളിലേക്ക് അതിൻ്റേതായിട്ടുള്ള മൂല്യങ്ങളോടുകൂടി എത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ശ്രദ്ധയും വേണ്ടതായിട്ടുള്ള സഹകരണങ്ങളും എല്ലാം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.